പല സൈഡിൽ നിന്ന് ദിലീപേട്ട വിളികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? വലിയ സന്തോഷം. ഓരോ തവണയും ഓരോ പടത്തിന്റെ വിശേഷങ്ങളുമായിട്ട് കോഴിക്കോട് വരുന്നുണ്ട്. ഞാൻ ഈ മാൾ ആദ്യമായിട്ടാണ്. ശരിക്കും സിനിമ എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യ സമൂഹത്തിന് ഏറ്റവും നല്ല ഒരു എന്റർടൈൻമെന്റ് തന്നെയാണ്. ഒരു സിനിമ വിശേഷങ്ങളുമായിട്ട് വരുന്നത് ശരിക്കും ആ സിനിമ തിയേറ്ററിലെത്തുമ്പോൾ അത് കാണാൻ വരുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ, അവരുടെ മുമ്പിലേക്ക് ഏത് തരത്തിലുള്ള സിനിമയാണ് എന്ന് പറയാനാണ് നമ്മൾ ഇങ്ങനെയുള്ള വേദികൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് ശരിക്കും നമ്മൾ കേരളത്തിലെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിക്കുന്ന മൂന്നായിട്ടാണ്: കൊച്ചി, മലബാർ, ട്രാവൻകൂർ, തിരുവിതാംകൂർ എന്നുള്ള രീതിയിൽ. അപ്പൊ അവിടുത്തെ സ്ഥലങ്ങളിൽ ചെന്ന് ഇപ്പൊ പുതിയ രീതിയിൽ നമ്മളെങ്ങനെയാന്ന് വെച്ചാൽ, ഒരു സിനിമ കുടുംബം പൂർണ്ണമാകുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകർ കൂടി അടങ്ങുമ്പോഴാണ്. അപ്പൊ ഇത്രയും വലിയ കേരളത്തിലെ വലിയൊരു കുടുംബത്തിലെ വിശേഷങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരു കൊച്ചു സിനിമ വലിയ ക്യാൻവാസിൽ എടുത്തിരിക്കുന്നതാണ്. ഈ സിനിമ എങ്ങനെ ഉണ്ടാവും, എന്തൊക്കെയാണുള്ളത് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. 1986-ൽ നടന്ന കേരളത്തിലെ ഞെട്ടിച്ച തങ്കമണി എന്ന ഗ്രാമത്തിലുണ്ടായ ആ ഗ്രാമീണരുടെ വേദനയും ഒക്കെ നമ്മൾ പത്രങ്ങളിലാണ് പണ്ട് വായിച്ചറിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഈ സിനിമയിലേക്ക് വന്നപ്പോഴാണ് അതിൻ്റെ ഡെപ്ത് നമുക്ക് മനസ്സിലായത്. ഞാൻ ചെയ്യുന്ന ആബേൽ ജോഷുവ മാത്തൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് സംവിധായകൻ തങ്കമണിയെ തുറന്നു കാണിക്കുന്നത്. ഒരുപാട് റിസർച്ചൊക്കെ ചെയ്തതിന് ശേഷമാണ് രതീഷ് രഘുനന്ദൻ ഈ സിനിമയെ ഒരു പൂർണ്ണ രൂപത്തിലാക്കുന്നതും നിങ്ങളുടെ അടുത്ത് കഥ പറയുന്നതുമല്ല. ഇതൊരു റിയൽ ഇൻസിഡന്റും ഫിക്ഷനെ കൂടി മിക്സ് ചെയ്ത ഒരു കലാരൂപമാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, കാരണം ഇന്ന് മലയാള സിനിമയെ നിർത്തുന്നതിൽ ആദ്യത്തെ പങ്കുള്ളത് ചെറുപ്പക്കാർക്ക് തന്നെയാണ്. അത് മാറ്റി നിർത്താൻ പറ്റുന്നില്ല. കാരണം തിയേറ്ററിൽ ജനങ്ങൾ, കാരണം തിയേറ്ററിൽ നിറയ്ക്കുന്നത് എല്ലാം ആ ആവേശമാണ്. അപ്പൊ നിങ്ങൾക്കുള്ള എല്ലാ ചേരുവകളും ഈ സിനിമയിലുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുപോലെ തന്നെ ഇത് കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കുന്ന സിനിമ തന്നെയാണ്. കാരണം ഇതിൽ പറയുന്നത് കുടുംബത്തിന്റെ കഥ കൂടിയാണ്. അപ്പോ ഈ സിനിമ മാർച്ച് 7-ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മലബാർ ഏരിയയിലെ പ്രധാനപ്പെട്ട കോഴിക്കോട് നഗരത്തിൽ ഞങ്ങളൊരു ക്ഷണക്കത്തുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അടുത്ത തൊട്ടടുത്ത തിയേറ്ററിൽ മാർച്ച് 7-ന് ഈ സിനിമ കാണണം.
നിങ്ങൾ ഈ സിനിമ കണ്ട് വിജയിച്ചാലേ എനിക്ക് ഭാവിയിലേക്ക് നിങ്ങളെ ചിരിപ്പിക്കാനുള്ള സിനിമ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ തിയേറ്ററിലേക്ക് വരണം. ഇനി പ്രൊഡ്യൂസർമാർ പിന്നെ എനിക്ക് പണം തരില്ല. അതാ ഒരുപാട് നിങ്ങളെ ചിരിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ചിന്തിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജന്മം കൊടുത്തപ്പോൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങളായപ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് കഴിഞ്ഞ 28, 29 വർഷക്കാലം എന്നെ ഇവിടെ നിലനിർത്തുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ നേരിട്ട് ഓരോന്നിനും നന്ദി പറയുകയാണ്. അപ്പൊ ഈ സിനിമ വലിയൊരു വിജയമാകുമ്പോ ഇനിയും ഞാൻ നന്ദി പറയാൻ വരും. അപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ടാവും, നമ്മൾ ഇതുപോലെ കണ്ടുകൊണ്ടേയിരിക്കും. ഈ സിനിമയിൽ അഭിനയിച്ച കുറച്ച് താരങ്ങൾ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ സിനിമയിൽ ഒരുപാട് പേരുണ്ട്. മനോജ് കെ ജയൻ, സിദ്ദിഖ് തുടങ്ങി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള അന്യഭാഷാ ചിത്രങ്ങളിലെ നമ്മളെ ഒരുപാട് സിനിമകളിൽ എന്താ പറയുക, വില്ലൻ വേഷത്തിലും അല്ലാത്ത കഥാപാത്രങ്ങളിൽ പ്രധാന കഥാപാത്രങ്ങൾ വന്നിട്ടുള്ള ജോൺ വിജയ്, സമ്പത്ത് റാം തുടങ്ങിയ ഒരുപാട് താരങ്ങൾ. നിങ്ങൾക്ക് ജോൺ വിജയിനെ അറിയാം, തമിഴ് പടങ്ങൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. മലയാളത്തിൽ ലൂസിഫറിൽ വന്ന ലാലേട്ടൻ കാലൊക്കെ പൊക്കി വെച്ചാൽ അറിയാലോ ജോൺ വിജയൻ, അല്ലേ? അതെ. അതുപോലെ മാളികപ്പുറത്തിലെ സമ്പത്ത് റാം എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുപോലെ ഒരുപാട് താരങ്ങൾ ഈ സിനിമയിലുണ്ട്. ഇതിലെ വേറൊരു പ്രധാന നായിക പ്രണീത സുഭാഷ് എന്ന് പറയുന്ന ഒരു നായിക കൂടിയുണ്ട്. അവർ തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിലുള്ള ഒരാളാണ്. എല്ലാവരും കൂടിയ ഒരു സിനിമയാണ് തങ്കമണി. ഈ തങ്കമണിയെ നിങ്ങൾ സ്വീകരിക്കണം. കാരണം ഇത് മനുഷ്യ മനസ്സിന് മനസ്സിലാവുന്ന രീതിയിലുണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പൊ നിങ്ങളൊക്കെ കാണുക. ഞാൻ നിങ്ങളെ കുറെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകുന്നതാണ്. വേഗം.
ദിലീപേട്ടാ, ദിലീപേട്ടൻ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്, ഒരു
എന്താ? അഞ്ചാം ക്ലാസ് പഠിക്കുന്ന 8 വയസ്സ്.
ആ.
Okay. Saint Francis higher secondary സ്കൂളിലെ സാൻവി. ഇതാണ് സാൻവി. ഞാനൊരു പെൺകുട്ടിയാണ് പ്രതീക്ഷിച്ചത്. സാൻവി നന്നായി പെട്ടെന്ന് വരച്ചാണല്ലേ? ആ അത് ശരി, കണ്ട സാൻവി വന്നില്ലെന്ന്. ഇത് ദൂതനാണ്. എന്താണ് ദൂതന്റെ പേര്?
ഏട്ടാ ഏട്ടാന്ന് വിളിക്കുന്നുണ്ട് ദിലീപേട്ടാ. ഇതാ വലിയൊരു ഫാൻ വിളിക്കുന്നത് ഏട്ടാന്ന്. ഏട്ടാന്ന് കുറെ നേരമായി വിളിക്കുന്നു. അതാ തൊപ്പിക്കാരൻ.
ഹായ്. ഓ, CID ആയിട്ട് വരുന്നതാണ്.
അപ്പോ മാർച്ച് 7-ന് കാണൂലേ? ഉറപ്പല്ലേ? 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 ഓക്കെ. അപ്പൊ ഈ ക്ഷണക്കത്ത് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു, എല്ലാവരും വരിക.
സോ ദിലീപേട്ടനായിട്ടുള്ള, ദിലീപേട്ടനെ വരച്ചിട്ടുള്ള ഒരു ഉപഹാരം തരാനായിട്ട് ഒരാളൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
വരച്ചത് വേറെ ആളാണെങ്കിലും അല്ലേ, ദൂതുമായി വന്ന ഇദ്ദേഹത്തിന് നന്ദി.
ആള് ഇങ്ങോട്ടേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ് ദിലീപേട്ടനായിട്ട് ഒരു നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ ഒരു പിക്ചർ ആള് വരച്ചതാണ്. അത് ഹാൻഡ് ഓവർ ചെയ്യാണ് ഇവിടെ.
നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി വരച്ചതെന്നാ പറഞ്ഞത്. Congrats.
Thank you so much. Meeta Pillai, Malavika, Ramya, Ambika ma'am, Sinu ma'am, എല്ലാവരെയും ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Sminu ma'am, thank you, thank you so much. നമുക്ക് എല്ലാവർക്കും കൂടി ഒരു തങ്കമണി എന്ന പാട്ട് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈ ഈവനിങ് കളർഫുൾ ആയത്. തങ്കമണി സോങ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ. സോ മാർച്ച് 7-ാം തീയതിയാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. തങ്കമണി എന്ന സിനിമ കേരളത്തിൽ മാത്രമല്ല വേൾഡ് വൈഡ് റിലീസ് ആവുമ്പോൾ പേരുമാണ്. All the very best team Thankamani. Thank you, thank you so much ദിലീപേട്ട. ഇനിയും ഒരുപാട് സിനിമകളായിട്ട് കോഴിക്കോടിന്റെ മണ്ണിൽ ദിലീപേട്ടനെ കാണാനായിട്ടും ദിലീപേട്ടന്റെ കൂടെ ഇത്തരത്തിലുള്ള സ്റ്റേജിൽ നമുക്ക് വരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you so much. ദിലീപേട്ടൻ സെൽഫി എടുക്കാനായിട്ട് ഓരോ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Thank you.